നമസ്കാരം പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം വാഷിംഗ്ടൺ പോസ്റ്റ് കോളമിസ്റ്റ് ജമാൽ ഗഷോഗി കൊലപാതകത്തിൽ സൗദിക്ക് പങ്കില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ കൊലയിൽ ആരോപണ വിധേയനായ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ പ്രതിരോധിച്ചും ട്രംപ് രംഗത്തെത്തി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യമുയർത്തിയ മാധ്യമ പ്രവർത്തകനോട് ദേഷ്യപ്പെട്ട ട്രംപ് മുഹമ്മദ് ബിൻ സൽമാന് സംഭവിച്ചതിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നുവെന്നും പറഞ്ഞു സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനൊപ്പം ഓവൽ ഓഫീസിൽ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോഴാണ് ട്രംപ് ഈ പരാമർശം നടത്തിയത് രണ്ടായിരത്തി പതിനെട്ടിൽ ജമാൽ ഖഷോഗി കൊല്ലപ്പെട്ടതിന്റെ പേരിൽ ഇരു രാജ്യവും തമ്മിൽ പിരിമുറക്കമുണ്ടായ ശേഷം ഇപ്പോഴാണ് സൗദി രാജകുമാരൻ യു എസിലെത്തുന്നത് കൊലപാതകത്തിൽ ഉത്തരവിട്ടത് മുഹമ്മദ് ബിൻ സൽമാൻ ആയിരിക്കാമെന്ന അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തെ തള്ളിക്കൊണ്ടാണ് ട്രംപ് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് ജമാൽ ഖഷോഗി വിവാദ ട്രംപ് പറഞ്ഞു തന്റെ സന്ദർശകനെ അപമാനിക്കാൻ വേണ്ടി മാത്രം ാണ് ഈ വിഷയം ഉന്നയിച്ചതെന്നും ട്രംപ് അവകാശപ്പെട്ടു നിങ്ങൾ പരാമർശിക്കുന്നത് വളരെ വിവാദ പുരുഷനായ ഒരാളെ കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്ന ആ മാന്യനെ ഒരുപാട് പേർക്ക് ഇഷ്ടമായിരുന്നില്ല നിങ്ങൾക്കും അദ്ദേഹത്തെ ഇഷ്ടമായാലും ഇല്ലെങ്കിലും പലതും സംഭവിക്കും എന്നും ട്രംപ് പറഞ്ഞു സൗദി കിരീടാവകാശിയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ട്രംപ് പറഞ്ഞു അദ്ദേഹത്തിന് ഇതേക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു നമുക്ക് അതിവിടെ നിർത്താം ചോദ്യം ഉയർത്തിയ മാധ്യമ പ്രവർത്തകെ ട്രംപ് ശകാരിക്കുകയും ചെയ്തു എ ബി സി ന്യൂസ് റിപ്പോർട്ടർ മേരി ബ്രൂസിനെ രൂക്ഷമായി വിമർശിക്കുകയും നെറ്റ് വർക്കിംഗിന്റെ പ്രക്ഷേപണ ലൈസൻസ് റദ്ദാക്കണമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു വൈറ്റ് ഹൌസിലെ ഓവൽ ഓഫീസിൽ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയായിരുന്നു ഈ നാടകീയ രംഗങ്ങൾ ട്രംപിന്റെ ശകാരവും പരിഹാസവും ഒന്നും വകവയ്ക്കാതെ ചോദ്യങ്ങളുമായി മേരി ബ്രൂസ് മുമ്പോട്ട് പോയി ധീരമായാണ് അവർ ചോദ്യങ്ങൾ ഉയർത്തിയത് ഇത് ട്രംപിനെ ചൊടിപ്പിച്ചു എന്നതാണ് വസ്തുത ഇതോടെ ബ്രൂസ് മായി മാറുകയാണ് തന്റെ കുടുംബത്തിന്റെ സൗദി അറേബ്യയിലെ ബിസിനസ് ബന്ധങ്ങളെ കുറിച്ചും മാധ്യമപ്രവർത്തകൻ ജമൽ ഗഷോഗിയുടെ കൊലപാതകത്തെക്കുറിച്ചും മേരി ബ്രൂസ് മൂർച്ചയേറിയ ചോദ്യങ്ങൾ ഉന്നയിച്ചതിനെ തുടർന്നായിരുന്നു ട്രംപിന്റെ ഈ നടപടി ഈ സംഭവം മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ് എ ബി സി ന്യൂസിന്റെ ചീഫ് വൈറ്റ് ഹൌസ് കറസ്പോണ്ടന്റായ മേരി ബ്രൂസ് പ്രസിഡന്റ് ട്രംപിനോട് താൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ കുടുംബം സൌദി അറേബ്യയിൽ ബിസിനസ് നടത്തുന്നത് ഉചിതമാണോ എന്ന് നേരിട്ട് ചോദിച്ചു ഈ ചോദ്യത്തിന് മറുപടി നൽകുന്നു ായി അവർ സൗദി കിരീടാവകാശിയോട് അവകാശിയോട് തിരിഞ്ഞ് യുവരാജാവെ ഒരു മാധ്യമപ്രവർത്തകന്റെ ക്രൂരമായ കൊലപാതകം താങ്കൾ ആസൂത്രണം ചെയ്തുവെന്ന് യു എസ് ഇന്റലിജൻസ് കണ്ടെത്തിയിട്ടുണ്ട് താങ്കൾ ഇവിടെ ഓവൽ ഓഫീസിൽ എത്തുമ്പോൾ ഭീകരാക്രമണത്തിലെ ഇരകളുടെ കുടുംബങ്ങൾ അതീവ രോഷാകുലരാണ് എന്തുകൊണ്ട് അമേരിക്കക്കാർ താങ്കളെ വിശ്വസിക്കണമെന്ന് ചോദിച്ചു തുടർന്ന് അതേ ചോദ്യം താങ്കളോട് മിസ്റ്റർ പ്രസിഡന്റ് എന്ന് ട്രംപിനോട് ചോദ്യം അവർ ആവർത്തിച്ചു ഈ ചോദ്യങ്ങളിൽ പ്രകോപിതനായ ട്രംപ് എരി ഏത് സ്ഥാപനത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് ആരോപിച്ചു പിന്നാലെ എ ബി സി ന്യൂസിനെ വ്യാജ വാർത്ത എന്ന് വിശേഷിപ്പിക്കുകയും മേരി ബ്രൂസ് ഒരു മോശം റിപ്പോർട്ടർ എന്ന് വിളിക്കുകയും ചെയ്തു തന്റെ കുടുംബത്തിന്റെ സൗദി അറേബ്യയിലെ ബിസിനസ് പ്രവർത്തനങ്ങളെ ട്രംപ് ശക്തമായി ന്യായീകരിക്കുകയും ചെയ്തു ഒരു പ്രസിഡന്റ് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾ അസഹിഷ്ണുതയോടെ നേരിടുകയും ഒരു പ്രമുഖ വാർത്ത ഏജൻസിയുടെ ലൈസൻസ് റദ്ദാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് ഭരണകൂടത്തിന്റെ മാധ്യമങ്ങളോടുള്ള സമീപനത്തെയും ജനാധിപത്യത്തിലെ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യത്തെയും കുറിച്ചുള്ള ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നുവെന്നും വിലയിരുത്തലുണ്ട്